ചുമ്മാതെ പത്തനംതിട്ട എന്ന് പറഞ്ഞാൽ ഞാനും ഞങ്ങളുടെ അപ്പച്ചിയുടെ മോനും കൂടെ ഞങ്ങൾ കുട്ടിക്കാനം വരെ വന്നു. ഒരു റൈഡ്. ചുമ്മാ ഇരുന്ന കഴപ്പ് കൂടി.
ഇതിനാ കഴപ്പ്.
ഇതിനാണ് കഴപ്പെന്ന് പറഞ്ഞത്. അവിടെ ചുമ്മാ ഇരുന്ന് സ്കൂട്ടറിൽ ഇവിടെ വരെ വന്നു. കുട്ടിക്കാനത്തെ ഇവിടെ പ്രകൃതി രമണിയെ കണ്ടു. കുട്ടിക്കാനത്ത് ഇപ്പോൾ നല്ല തണുപ്പാ, നല്ല തണുപ്പാ, അടിപൊളി തണുപ്പ്, നല്ല സുഖകരമായ കാലാവസ്ഥ, നല്ല ആൽക്കഹോളിക് ക്ലൈമറ്റാണ്. വെള്ളം അടിക്കേണ്ടവർക്ക് വെള്ളം അടിക്കാം.
Tomorrow morning by 11, 11:30. Okay.
ഉണ്ടോ? കുട്ടിക്കാനത്ത് നിന്ന് വാഗമൺ പോകുന്ന റൂട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.